ഹലോ ഗൈസ്, ഇന്ന് നിങ്ങളെ മുന്നിലേക്ക് വരുന്നത് ഒരു ഉള്ളിത്തീയലിൻ്റെ റെസിപ്പി ആയിട്ടാണ്. അതായത് ഞാൻ ഇത്രയും ചെറിയ ulli എടുത്തിട്ടുണ്ട്, ഒരു മുറി തേങ്ങ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി ഇത് വറുത്തെടുക്കണം. കുറച്ച് പുളി പിഴിഞ്ഞിട്ട് വെച്ചിട്ടുണ്ട്, കുറച്ച് പച്ചമുളക്, ചുവന്ന മുളക് ഇത്രയും വെച്ചിട്ടുണ്ട്. അപ്പം നമുക്ക് വീഡിയോയിലോട്ട് പോകാം. തേങ്ങയൊന്ന് വറുത്തെടുക്കാം നമുക്ക്. അപ്പം ഞാൻ ഗ്യാസ് കത്തിക്കുന്നുണ്ട്, പാനടുപ്പത്ത് വെച്ചിട്ടുണ്ട്. പാന് കായട്ടെ, എന്നിട്ട് നമുക്കതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. പൂച്ചക്കുട്ടികളെ നിങ്ങൾ ഓടിക്കളിക്കണ്ട കേട്ടാ, കുഞ്ഞി കുരുത്തക്കേട് കളിക്കണ്ട നിങ്ങൾ. അപ്പം എൻ്റെ പാന് കാഞ്ഞിട്ടുണ്ട്. ഞാൻ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുന്നുണ്ടേ, കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. അപ്പം നമുക്ക് തേങ്ങ വറക്കാൻ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നല്ലവണ്ണം ഇളക്കി കൊടുക്കാം. ഒരുപാടൊന്നും ആക്കുന്നില്ല, കുറച്ച് മാത്രമേ ആക്കുന്നുള്ളൂ. അപ്പം അതിനനുസരിച്ചിട്ട് ഞാൻ തേങ്ങയും ഇതെല്ലാം എടുത്തിട്ടുള്ളൂ ഗൈസ്. ഒരുപാട് തീ കൂട്ടി വെച്ചിട്ട് കരിഞ്ഞു പോണ്ട, അതുകൊണ്ട് ഞാൻ ചെറിയ തീയിലാണ് വറുത്തെടുക്കുന്നത്. ചെറിയ തീ.
ഇപ്പോൾ ഗൈസ് ഏകദേശം ആവാറായിട്ടുണ്ട്. ഞാനിതിലേക്ക് കുറച്ച് ചെറിയ ജീരകം ഇട്ട് കൊടുക്കുന്നുണ്ട്, കറിവേപ്പില ഇട്ട് കൊടുക്കുന്നുണ്ട്, കുറച്ച് ഉലുവ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഉലുവ പൊടിയല്ല, ഉലുവ തന്നെയാണ് ഇട്ട് കൊടുക്കുന്നത്. അധികമൊന്നും ഇടുന്നില്ല, കുറച്ച് മാത്രം. എന്നിട്ട് നല്ലോണം ആദ്യം ഒന്നും കൂടി വറക്കാം. ചോന്ന് വരുന്നേ ഉള്ളൂ, ശരിക്ക് നല്ല അടിപൊളിയായിട്ട് ചോന്നിട്ടില്ല. ചോന്നതിൻ്റെ ശേഷം നമുക്ക് ഓഫാക്കിയിട്ട് മറ്റുള്ള പൊടികളെല്ലാം ഇട്ട് കൊടുക്കാം. ഇതാ ഇപ്പം നല്ലോണം ചോന്ന് വന്നിട്ടുണ്ട് ഗൈസ്. ഇതാ എല്ലാം ഒരേപോലെയായി വന്നിട്ടുണ്ട്. അപ്പം ഇനി നമുക്ക് തീ ഓഫാക്കിയിട്ട് പൊടികളെല്ലാം ഇട്ട് കൊടുക്കാം. നല്ല അടിപൊളിയായിട്ട് എല്ലാം ഒരേ കളറായിട്ടുണ്ട്. ഇനിയും വെച്ച് കഴിഞ്ഞാൽ കരിഞ്ഞു പോകുന്നതുകൊണ്ട് ഞാൻ ഓഫാക്കുന്നുണ്ട്. എന്നിട്ട് ഞാൻ ഓരോ പൊടി ഇട്ട് കൊടുക്കട്ടെ, ഈ ആവശ്യത്തിനുള്ള പൊടി. എന്നിട്ട് ഈ ചൂടിൽ വേണം അതാവാൻ. കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. എരിവിനുള്ള മുളക് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. കറിക്ക് ആവശ്യത്തിനുള്ള എരിവിനുള്ള മുളക് പൊടി അതും ഇട്ടു. ഇനി കുറച്ച് മല്ലിപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. കുറച്ച് മല്ലിപ്പൊടി ഇട്ട് കൊടുത്തു. അപ്പോൾ ഇനി നമുക്കൊന്ന് ഈ ചൂട് തന്നെ വറുത്തെടുത്ത് കഴിഞ്ഞാൽ അതിൻ്റെ പച്ചമണം മാറുന്നവരെ ഇതിൽ തന്നെ ആയിക്കോളും. ഞാൻ തീ ഓഫാക്കിയിട്ടാണുള്ളത്. അപ്പോൾ എല്ലാം ഇതിൽ തന്നെ ആയിക്കോളും. ഇതിൻ്റെ ചൂട് കൊണ്ട് എല്ലാം നല്ല കണ്ടീഷനായിട്ട് ആയിക്കോളും. ഇനി വേറെ നമ്മൾ തീ ഇട്ടിട്ടാക്കി കഴിഞ്ഞാൽ അത് കരിഞ്ഞു പോകും. അപ്പോൾ ഇതാ കണ്ടല്ലോ, നല്ല അടിപൊളിയായിട്ട് ആവുന്നുണ്ട്, ഒരിതുമില്ല. ഈ ചൂടിൽ തന്നെ നല്ല പൊടികളെല്ലാം നല്ല പച്ചമണമെല്ലാം മാറി വന്നിട്ടുണ്ട് ഗൈസ്. അപ്പോൾ ഞാനിത് വേറെ ഒരു പാത്രത്തിലേക്ക് മാറ്റിയിട്ട് തണിയട്ടെ. എന്നിട്ട് വേണം മിക്സിയിലിട്ടിട്ട് ഇതൊന്ന് അരച്ചെടുക്കാൻ. ചെറിയ ജാറിൽ വെച്ചിട്ടാണ് ഞാനിത് അരക്കുന്നത്. വെള്ളമൊന്നും ചേർക്കാണ്ടാണ് അരക്കുന്നത്. വെള്ളം ചേർത്ത് അരച്ച് കഴിഞ്ഞിട്ട് ഇതിൻ്റെ കളർ അന്നേരത്ത് മാറിപ്പോകും. നല്ല റെഡ് കളർ കിട്ടില്ല, ഒരു മഞ്ഞ കളറായി മാറും. അപ്പോൾ വെള്ളമൊന്നും ഒഴിക്കാണ്ട് ഞാനിത് അരച്ചെടുത്തിട്ട് വരാം.
ഗ്യാസെല്ലാം ഓഫാക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാൻ അരച്ചെടുത്തിട്ട് നിങ്ങളെ കാണിച്ചു തരാം. അപ്പോൾ ഗൈസ്, ഞാനിതാ ഫൈനായിട്ട് അരച്ച് കൊണ്ടുവന്നിട്ടുണ്ട് കണ്ടാ. ഒരു തുള്ളി വെള്ളം ചേർക്കാണ്ട് അരച്ചെടുത്തതാണിത്. നല്ല അടിപൊളിയായിട്ട് കിട്ടിയിട്ടുണ്ട്. ഞാൻ തൊട്ട് കാണിച്ചു തരാം കണ്ടാ. നല്ല അടിപൊളിയായിട്ട് നല്ല നൈസായിട്ട് കിട്ടി. അതിൽ എണ്ണയെല്ലാം തെളിഞ്ഞ് വന്ന് നല്ല അടിപൊളിയായിട്ട് അരിഞ്ഞിട്ടുണ്ട്. അപ്പം ഇനി നമുക്കിത് വേറൊരു പാത്രത്തിലേക്ക് മാറ്റാം. ഇതാ ഞാൻ അരച്ചെടുത്ത് വന്ന ഇതാ ഇങ്ങനെയാണുള്ളത്. അപ്പം ഞാൻ കുറച്ച് വെള്ളമാക്കിയിട്ട് ആ ജാറിൽ ഇത്രയും വെള്ളം ആക്കിയിട്ടുണ്ട്. അതെന്നിട്ട് അവിടെ വെച്ചിട്ട് ഇനി ഞാൻ കത്തിച്ചിട്ട് പാന് വെക്കട്ടെ. എന്നിട്ട് നമുക്കിത് വറുത്തിട്ട് ഇടാം. അതിലേക്കാണ് ഈ ഉള്ളീനെ ഇടേണ്ടത്. അപ്പോൾ വെളിച്ചെണ്ണ ഒഴിക്കുന്നുണ്ട് ഞാൻ. കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു. കടുകിട്ട് കൊടുക്കട്ടെ. എന്നിട്ട് വെളിച്ചെണ്ണ ഒഴിച്ചു. നമ്മളുടെ വെളിച്ചെണ്ണ കായുമ്പോൾ നമുക്ക് കടുകിട്ട് കൊടുക്കാം. കടുകിൻ്റെ പാത്രത്തിലുള്ളത് എടുക്കട്ടെ. ഇപ്പോൾ വെളിച്ചെണ്ണ കാഞ്ഞിട്ടുണ്ട്, കടുകിട്ട് കൊടുത്തിട്ടുണ്ട്. അതിലേക്കുള്ള പച്ചമുളകും ഉണക്കമുളകും ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരു കറിവേപ്പിലയുണ്ട്. കറിവേപ്പിലയെല്ലാം മരുന്നിന് പോലെയേ ഉള്ളൂ. കറിവേപ്പിലയൊന്നും ഇല്ല കൈ, അതുകൊണ്ടെല്ലാം മരുന്നിന് പോലെയാണ്. അപ്പം ഞാൻ ഇനി ഇതിലേക്ക് ഈ ഞാൻ അരച്ച് വെച്ച ulli ഇട്ട് കൊടുക്കുന്നുണ്ട്. ulli നല്ല അടിപൊളിയായിട്ട് വഴന്ന് വരട്ടെ.
ഇതിനാവശ്യത്തിനുള്ള കറിക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് നമുക്ക് ഈ ulli വഴറ്റുന്നതിൽ ഇട്ട് കൊടുക്കാം. ഒന്ന് അടച്ചു വെക്കാം. മൂടി കൊണ്ട് ഞാൻ അടച്ചു വെക്കുന്നുണ്ട്. എന്നിട്ട് ആ ulli ഒന്ന് വഴന്ന് വരട്ടെ. എന്നിട്ട് അതിലേക്ക് കുറച്ച് അതിനാവശ്യത്തിനുള്ള മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കണം. അപ്പോൾ ഉള്ളിക്ക് മാത്രമുള്ള. അപ്പോൾ നമുക്ക് ulli വഴന്നോന്നൊന്ന് നോക്കാം. ഉള്ളിയെല്ലാം നല്ല അടിപൊളിയായിട്ട് വഴന്ന് വന്നിട്ടുണ്ട് ഗൈസ്. അപ്പോൾ നമുക്ക് ഇതിന് ഈ ഉള്ളിക്ക് വേണ്ടുന്ന കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. കുറച്ച് മാത്രം, ഒരു ലേശം. എന്നിട്ടൊന്ന് വഴറ്റിയേക്കാം. ലേശം ആവശ്യത്തിന് ഞാൻ ഇട്ടിനല്ലോ. ആ ഉള്ളിക്കൊന്ന് പിടിക്കാൻ വേണ്ടിയിട്ട് കുറച്ചൊന്ന് ഇടുന്നതാണ്. ഓക്കെ, ഒരുപാട് ഇടുന്നില്ല, അപ്പോൾ എരിവ് ഇതെല്ലാം ജാസ്തിയായി പോകുമല്ലോ, ഞാൻ ഇട്ടിനല്ലോ. അപ്പോൾ ഇനി ഞാൻ ഇതിലേക്ക് ഞാൻ എടുത്തു വെച്ച പുളിവെള്ളം ഉണ്ടല്ലോ, അതൊഴിച്ച് കൊടുക്കുന്നുണ്ട് ഗൈസ്. പുളിവെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നല്ലവണ്ണം ഒന്ന് ഇളക്കി കൊടുക്കാം. അത് പറിച്ചതിൻ്റെ ശേഷം അരവും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം നമുക്ക്. അപ്പോൾ ഇതാ ഞാൻ ആവശ്യത്തിനുള്ള അരവെടുത്ത് വെച്ചത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്.
അപ്പം ഞാൻ മിക്സിന്റെ ജാറ് കഴുകിയിട്ട് കുറച്ച് വെള്ളം എടുത്ത് വെച്ചിനല്ലോ ഗൈസ്. അപ്പം അതും കൂടി ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ജാറ് കഴുകിയ വെള്ളം കൂടി ഇതിലേക്ക് ഞാൻ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അപ്പം എല്ലാം കൂടി അടിപൊളി. അപ്പോൾ ഉപ്പെല്ലാം നോക്കിയിട്ട് പോരെങ്കിൽ നമുക്ക് ഇട്ട് കൊടുക്കാം. ഒന്ന് അടച്ച് വെച്ചിട്ടൊന്ന് തിളക്കണം. അപ്പോൾ നമ്മളെ കറി ഇവിടെ റെഡിയായി. വാവ്, സൂപ്പർ തീയൽ. ഒരു ലേശം ഉപ്പിന്റെ ഒരു കുറവ് തോന്നുന്നുണ്ട്. ഒരു തരി ഉപ്പ്, അധികമില്ല, ഒരു ലേശം. അപ്പോൾ ഓക്കെ. അപ്പോൾ ഒന്ന് അടച്ച് വെച്ചിട്ട് ഒന്ന് തിളച്ച പാടെ നമുക്ക് തീ ഓഫാക്കാം. ഓക്കെ, വെളിച്ചെണ്ണയെല്ലാം നല്ല തെളിഞ്ഞ് വന്നു ഗൈസ്. ഇതാ ഞാൻ വേറെ ഒരു കയ്യിലെടുത്തിട്ട് ഞാൻ നോക്കുന്നുണ്ട്. ഇതാ നല്ല അടിപൊളി തീയലാണ്, ഒന്നും പറയാനില്ല. ഞാൻ ഗ്യാസ് ഓഫാക്കി. അപ്പോൾ എന്റെ ഇന്നത്തെ തീയൽ ഇതാ ഇവിടെ റെഡിയായി. വാ, സൂപ്പർ തീയൽ തന്നെയാണ്. ഇതും കൂട്ടി ഇന്ന് നമുക്ക് ഊണ് കഴിക്കാം. അപ്പം എന്റെ ഇന്നത്തെ ചെറിയൊരു വീഡിയോ ആണ്, എല്ലാവരും കണ്ട് സപ്പോർട്ട് ചെയ്യണം. ഇതാ തീയലൊക്കെ റെഡിയായിരിക്കുകയാണ് ഗൈസ്. അപ്പോൾ ബായ്.